അബേലിയ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തേത് കുക്കിംഗ് ആണ് കേട്ടോ. കുക്കിങ്ങിൻ്റെ കൂടെ നമുക്ക് ഒന്ന് രണ്ട് ടിപ്പും കൂടെ അറിയാമേ. നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന രണ്ട് ടിപ്പാണ് കേട്ടോ. അരി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട, ഓ ഇന്നും അപ്പം ഉണ്ടാക്കുവാണോന്നേ, അങ്ങനെ വിചാരിക്കില്ല കേട്ടോ. ഇന്നത്തേത് ഞാൻ വേറൊരു കാര്യം പറയുന്നത്. ഇന്നലെ ഞാൻ ഒരു നാല് മണിയായപ്പം എന്നോട് പപ്പ ചോദിച്ചു, എടി നീ അരി വെള്ളത്തിൽ ഇട്ടില്ലേ ഇതുവരെ, ഇത് എപ്പോഴാണ് ഇടാനാ? അപ്പം ഞാൻ പറഞ്ഞു, പപ്പേ അതായത് നമ്മുടെ കയ്യിൽ ടിപ്പും ട്രിക്സും ഒക്കെ ഉള്ളത്, അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. കാരണം ഞാൻ ഈ അരി ഇന്നലെ ഇടാൻ ഓർത്തത് നാല് മണിക്കാണ് കേട്ടോ. അപ്പോൾ കുതിരണ്ടേ. അപ്പോൾ നമ്മളതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മൾ അരി കഴുകി വാരി വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ചെറിയ സിമ്മിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഒരു നാല് മണിക്ക് വെള്ളത്തിലിട്ട അരി ഞാനൊരു ഏഴ് മണിയായപ്പം അരച്ച് കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടി കേട്ടോ. ഞാൻ അപ്പത്തിനാണ് അരച്ചത്. ജീരകവും ചുവന്നുള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കണ അപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ പതിവ് പോലെ എപ്പോഴും പറയണില്ല, ഞാൻ അവല ചോറൊക്കെ അരച്ച് ഞാൻ അപ്പത്തിന് അരച്ചെടുത്ത് കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമുക്ക് ഈസ്റ്റിനും സോഡാപ്പൊടിക്കൊക്കെ ചേർക്കുന്നതിന് പകരം നമ്മുടെ തലേന്നത്തെ മാവിൻ്റെ, അത് ദോശയുടെ അപ്പത്തിൻ്റെ മാവിൻ്റെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാനത് നിങ്ങളെ കാണിച്ചത് ഇന്നലത്തെ അപ്പത്തിൻ്റെ ബാക്കി മാവിരുന്നതാണ്. അത് ഞാൻ ആ ഒരു തവിക്ക് ഒരു തവി എടുത്ത് ഒഴിച്ച് മിക്സ് ചെയ്തതാണ് കേട്ടോ. ഒരു ടിപ്പും കൂടെ പറയാമേ. നമ്മളിപ്പോൾ അരി അരയ്ക്കാൻ താമസിച്ചു. അരി അരയ്ക്കാൻ താമസിച്ചാലും നമുക്ക് രാവിലെ നമ്മളേക്ക് പൊങ്ങി കെട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ അതെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ അരി അരച്ചതിന് ശേഷം ഒന്നുകിൽ നമ്മൾ അത് തൊട്ട് മുമ്പ് ഏതെങ്കിലും ഗ്യാസോ സ്റ്റൗവോ നമ്മൾ ചൂടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കറിയോ വെച്ചതിൻ്റെ ഭാഗമായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ ആ ചൂടായ ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ആ സ്റ്റൗ ഒന്ന് ഗ്യാസോ സ്റ്റൗവോ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ആ തീ ഓഫാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച മാവ് എടുത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ചൂടും കൂടെ തട്ടിക്കഴിയുമ്പം മാവ് എളുപ്പം പൊങ്ങിക്കോളും. അപ്പോൾ ഞാൻ ഇന്നലെ അരച്ച് വെച്ച മാവ് നന്നായിട്ട് പൊങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കി ചമ്മന്തി കൂട്ടി അപ്പമൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് മീൻ പീരയാണ്. കുഞ്ഞിച്ചാള ഉണ്ടായിരുന്നു, കുഞ്ഞിച്ചാളയും കേരയും വാങ്ങിയായിരുന്നു. അപ്പോൾ കേര മീൻ കറിയും വെച്ച് കുഞ്ഞിച്ചാള മീൻ പീരയും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ മീൻ നമ്മുടെ ചാള നന്നാക്കി വെച്ചിരുന്നതിനകത്തേക്ക് തേങ്ങ ചിരകിയിട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇല്ല, ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തില്ല കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു ചെറിയ സ്പൂൺ ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി എടുക്കുകയാണ് കേട്ടോ. സ്പൂണിനെക്കാട്ടും നമുക്ക് കൈ കൊണ്ട് തന്നെ തിരുമ്മാൻ അതിന് പ്രത്യേക ടേസ്റ്റാണ്. ടേസ്റ്റിന് തന്നെയല്ല, നമ്മൾ കൈ കൊണ്ട് ഇളക്കുമ്പം അതിനൊരു പ്രത്യേകതയാണ്, എന്തൊരു പ്രത്യേക സന്തോഷമാണ് നമ്മളാ ഒരു സാറ്റിസ്ഫാക്ഷൻ കൈ കൊണ്ട് ഇളക്കുമ്പം. അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിലുണ്ടാക്കുമ്പോഴും അതിനും ടേസ്റ്റ് വേറെ ഒന്ന് തന്നെയാണ്. എനിക്കിപ്പോൾ ഈ മീൻ പീര ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് മീൻ കറി വെക്കാൻ. ഈ ഒരു ചട്ടിയുള്ളൂ എനിക്ക് കേട്ടോ. ഈ ചട്ടിയിലാണ് ഞാൻ മീൻ കറി വെക്കണതും മീൻ പീര വെക്കണതും. അപ്പോൾ ഈ മീൻ പീര വെച്ചതിന് ശേഷം വേണം എനിക്ക് മീൻ കറി വെക്കാൻ. അപ്പോൾ ഇതേ നമ്മൾ കൈ തളിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്തു. അപ്പം ഇടയ്ക്കൊന്ന് തുറന്ന് കൊടുക്കുമ്പം നമുക്ക് ആ നടുക്കൊന്ന് ആ ഒരു സ്പേസ് കൊടുക്കണം. അപ്പോഴൊക്കെ അവിടെ വെള്ളമൊക്കെ നടുക്ക് വന്നിട്ട് ആ വെള്ളം അങ്ങ് പറ്റിപ്പോക്കോളും കേട്ടോ. അങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്തു. ഞാൻ ആ മീൻ പീര വാങ്ങി വെച്ചു കേട്ടോ. ഇനി അടുത്ത് നമുക്ക് മീൻ കറി വെക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതൊക്കെ മൊത്തം പൊടിയടിച്ച് എന്നാൽ പിന്നെ അവരെയൊക്കെ ഒന്ന് കഴുകി ഒന്ന് കുട്ടപ്പനാക്കി സുന്ദരനാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണെങ്കിൽ മാഗി വാങ്ങിച്ചൊരു ഡബ്ബയാണ്. അത് ഞാൻ കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി കിട്ടുന്ന ഡബ്ബകളൊന്നും ഞാൻ കളയില്ല കേട്ടോ. അതിൻ്റെ പുറത്തിട്ടുന്നത് എൻ്റെ അഭിമോളുടെ തണുപ്പത്തൊക്കെ ഇടുന്ന ഒരു സ്വെറ്ററുണ്ട്. അത് ചെറുതായപ്പോൾ ഞാൻ അതിൻ്റെ കാൽഭാഗത്തുനിന്നും കൈഭാഗത്തുനിന്നുമൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ഓരോ പ്ലാസ്റ്റിക് ഡബ്ബകളൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ മേളിലേക്ക് ഒരു ഭംഗിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ രണ്ട് ടൈപ്പ് രണ്ടല്ല മൂന്ന് ടൈപ്പ് സ്വെറ്ററിൻ്റെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഇതുപോലത്തെ ഡബ്ബകളുടെ പുറത്തായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അകത്തിരിക്കുന്ന എല്ലാ ചെടികളും ഒന്ന് കഴുകി സുന്ദരനും സുന്ദരിയൊക്കെ ആക്കി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻപീരയിലെ വെള്ളമൊക്കെ പറ്റി മീൻപീര സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഇനി ഞാൻ മീൻകറി വെക്കാൻ പോവാണ് കേട്ടോ. മീൻകറി ഞാൻ പലപ്പോഴും പല രീതിയിലാണ് വെക്കാറ് കേട്ടോ. അതിനകത്ത് ഒരു രീതി മിക്കപ്പോഴും ഞാൻ കാണിക്കണതല്ല, ഞാൻ ഇപ്പോൾ സ്ഥിരം വെക്കണമെന്നൊരു രീതിയാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു രീതി വെക്കണു, നെക്സ്റ്റ് ഞാൻ വേറൊരു രീതി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പം ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും നമ്മുടെ ഉലുവ പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ് കേട്ടോ. ഉപ്പ് ഞാൻ ചിലപ്പോൾ ആദ്യമേ ചേർക്കും, ചിലപ്പോൾ ഞാൻ ലാസ്റ്റാണ് ചേർക്കാറ് കേട്ടോ. പിന്നെ പുളി പിഴിഞ്ഞ് വെള്ളത്തിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത്തിരി നേരം സംസാരിച്ചാലോ? അപ്പോളേ അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ വൈകിട്ടാണ് മഴ തുടങ്ങും കേട്ടോ. വൈകിട്ട് തുടങ്ങി രാവിലെ വരെ മഴയായിരിക്കും. പിന്നെ പകൽ മൊത്തവും മഴക്കാറ് നിൽക്കും. എന്നാൽ ചിലപ്പോൾ വെയിൽ വരും കേട്ടോ. വരുന്ന വെയിൽ നല്ല ചൂടും ഉണ്ടാവും. പിന്നെ ചില സമയത്ത് വൈകിട്ട് അങ്ങോട്ട് തുടങ്ങും, ഒരു നാലരയ്ക്ക് അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ നിൽക്കും മഴ. അപ്പോൾ നിങ്ങളവിടെ മഴയൊക്കെ ഉണ്ടോ? അങ്ങനെ ഞാൻ മീൻ മുങ്ങാൻ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് പറ്റട്ടെ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് ഞാൻ ഗ്യാസ് അങ്ങ് ഓഫാക്കി കേട്ടോ. ഓഫാക്കിയിട്ട് ഞാൻ മാറ്റി വയ്ക്കുകയും, അല്ലെങ്കിൽ ആ ചൂടിലിരുന്ന് ഉള്ള വെള്ളം കൂടെ പറ്റി ഒട്ടും ചാറിലുണ്ടായി പോകും. പിന്നെ ഇത്തിരി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ മീൻ കറി അവിടെ സെറ്റായി കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽപ്പുണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് നമുക്ക് കളറും കിട്ടും, എന്നാൽ നമുക്ക് അധികം എരിവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോഴേക്കും ദേ എൻ്റെ പപ്പേനെ കൊണ്ട് ചേട്ടായി ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയിരുന്നതാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നേ. അപ്പോൾ ചേട്ടായിക്കറിയാം എനിക്ക് പച്ചക്കറി അപ്പോൾ കടയിൽ കയറിയാലും നാരങ്ങയും മല്ലിയിലയും പുതിനയിലയും വാങ്ങിപ്പിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നും പുതിനയില വാങ്ങിപ്പിച്ചു. അപ്പോൾ ആ പുതിനയിലയുടെ ഇലയിട്ട് ഒരു നാരങ്ങ വെള്ളം പപ്പയ്ക്കും ചേട്ടയും കൂടെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ.
ക്യാരറ്റ് കഴിച്ചാലും ക്യാരറ്റും കൊണ്ട് ഓയിലുണ്ടാക്കി പുരട്ടിയാലും നമുക്ക് സൗന്ദര്യം വെക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ക്യാരറ്റിനെ കണ്ടിട്ട് തന്നെ സൗന്ദര്യം തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സുന്ദരനായ ക്യാരറ്റുകൾ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻകറിയൊക്കെ അവിടെ സെറ്റായി. അതിനൊന്ന് ചുറ്റിക്കറക്കി എടുത്തതാണ്. അടുത്തത് ഇനി ചോറുണ്ണാൻ പോവുകയാണേ. ഇന്നലത്തെ മോര് കറിയും ഇന്നലെ രാത്രിയിൽ ചമ്മന്തി അരച്ച് ബാക്കിയിരുന്ന ചമ്മന്തിയും പിന്നെ ഇന്നത്തെ മീൻകറി പിന്നെ ഇന്ന് വെച്ച മീൻ പീര, ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ കേട്ടോ. അബിക്ക് മൺഡേയിൽ സ്കൂൾ അവധിയായിരുന്ന കാരണം മൺഡേയിലെ ക്ലാസ് ഇന്നുണ്ടായിരുന്നേ. അത് കാരണം അബിമോൾ സ്കൂളിൽ പോയേക്കുവാണ്. പിന്നെ ചേട്ടായി ഒന്ന് ലീവ് എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരോടും ഇതേ ചോറ് കഴിക്കാതിരിക്കുവാണ് കേട്ടോ. അങ്ങനെ പപ്പയ്ക്കും ചേട്ടായിക്കും കൊടുത്തു. ഞാനും അപ്പൂസും കൊണ്ടൊരു പ്ലേറ്റിലും കഴിച്ചു. എന്നിട്ടതേ ഞാൻ വീഡിയോ ഇവിടെ നിർത്തുവാണ് കേട്ടോ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാമേ.